രാജ്യത്ത് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള ഒരേ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി, അതും നമ്മുടെ കേരളത്തിലാണ് മത്സരിക്കുന്നത്, എ അബ്ദുൽ സലാം. 71 വയസ്സുകാരനായ അബ്ദുൽ സലാം 70% മുസ്ലിം വോട്ടർമാരുള്ള മലപ്പുറത്താണ് മത്സരിക്കുന്നത്. അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലർ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രചരണ രീതികളൊക്കെ ആദ്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം പലയിടത്ത് ചെല്ലുമ്പോഴും തനിക്ക് ഹസ്തദാനം തരാൻ പോലും ആളുകൾക്ക് മടിയായിരുന്നു. ഇപ്പോഴതെല്ലാം മാറി വരുന്നുണ്ട്. NDAക്ക് ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇവിടെ കഴിയുമെന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മലപ്പുറത്ത് പലർക്കും കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വലിയ അറിവില്ല. പലയിടത്തും താൻ ചെല്ലുമ്പോൾ മാത്രമാണ് ഈ പദ്ധതികളെക്കുറിച്ചുള്ളൊരു അറിവ് തന്നെ ലഭിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതികളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചും വികസനത്തെക്കുറിച്ചുമൊക്കെ തനിക്ക് ജനങ്ങളോട് സംവേദിക്കാൻ കഴിയുന്നത് തന്നെ വലിയ കാര്യമായി കരുതുന്നു. ഏതായാലും രാജ്യത്തെ BJPയുടെ ഒരേ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉശിരുള്ള പ്രചരണത്തിലാണ്. ഏതായാലും മുസ്ലിം ലീഗിൻ്റെ കോട്ടകൊത്തളങ്ങളിലൊന്നാണ് മലപ്പുറം. ET Muhammad ബഷീറാണ് അവിടെ ലീഗിൻ്റെ സ്ഥാനാർത്ഥി. News desk news India Malayalam.